Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. Option buying live trade നമുക്ക് നോക്കാം. ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. അതായത് വൺ ലോട്ട് വെച്ചിട്ട് സ്റ്റുഡൻസിൻ്റെ ഓഫ്ലൈൻ സ്റ്റുഡൻസിൻ്റെ കൂടെ നമ്മൾ ട്രേഡിങ് ആരംഭിച്ചിരുന്നു. അപ്പോൾ ആ ഒരു സെഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതായത് വൺ ലോട്ടിൽ നമ്മൾ പ്രോഫിറ്റബിൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടൈം ഫ്രെയിം മൊത്തം ആ ഒരു ടൈം ഫ്രെയിമിൽ നമ്മൾ വൺ ലോട്ടിൽ പ്രോഫിറ്റബിൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഇന്ന് മുതൽ ത്രീ ലോട്ടിലാണ് ട്രേഡ് ചെയ്യാൻ പോകുന്നത്. മൂന്ന് ലോട്ട് വെച്ചിട്ടാണ് ട്രേഡിങ് പ്ലാൻ ചെയ്യുന്നത്. ഒരിക്കലും ഓപ്ഷൻ ബൈയിങ് നിങ്ങൾ ഞാൻ ഒരിക്കലും നിങ്ങളോട് മൂന്ന് ലോട്ട് വെച്ചിട്ടോ അങ്ങനെ അങ്ങനെ ചെയ്യണമെന്നൊന്നും പറയില്ല. കാരണം ആദ്യം നിങ്ങൾ നിങ്ങൾക്ക് സ്വയം ഒരു ഇത് വേണം, ഡിസിപ്ലിൻ നിങ്ങൾക്കുണ്ടോ, നിങ്ങൾക്ക് ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ, നിങ്ങളുടെ റിസ്ക് റിവാർഡ് പ്രോപ്പറായി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ, ആ ഒരു രീതി ഏരിയയിലൊക്കെ നിങ്ങൾ പ്രോപ്പറാണെങ്കിൽ മാത്രമേ നിങ്ങൾ ലോട്ട് കൂട്ടാനും ട്രേഡിങ്ങിൻ്റെ അളവൊക്കെ കൂട്ടാനും ശ്രമിക്കേണ്ടുള്ളൂ. അതുവരെ ഒരു ലോട്ടിൽ തന്നെ ചെയ്ത് എക്സ്പീരിയൻസ് ആവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഓൾറെഡി നമ്മൾ ആ ഒരു ഏരിയ കംപ്ലീറ്റഡ് ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ മൂന്ന് ലോട്ടിലേക്ക് കടക്കുന്നത്. എനിവേ, ഇന്നത്തെ ട്രേഡ് ഓപ്പർച്യൂണിറ്റി നോക്കാം. ഇന്ന് ബാങ്ക് നിഫ്റ്റിയിലാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റി ഓൾറെഡി ഡേ പിന്നെ ഹയർ ടൈം ഫ്രെയിമിൽ ലോ LIQUIDITY എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ബൗൺസ് ബാക്ക്. ഇന്ന് എക്സ്പയറി ഡേ ആണ്. നമ്മൾ വലിയ വലിയ പ്രോഫിറ്റിനോ വലിയ ലോസിനോ ഒന്നും കാത്തു നിൽക്കൂല. പെട്ടെന്ന് ഒരു പിന്നെ scalping പോലെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ ഇറങ്ങുക കയറുക എന്നുള്ള രീതിയിലായിരിക്കും. അതുപോലെ നമ്പർ ഓഫ് ട്രേഡ്സ് കൺട്രോൾഡ് ആയിട്ട് മാത്രമേ ചെയ്യുള്ളൂ. മാക്സിമം ഒരു ദിവസം മൂന്ന് ലോസ്, രണ്ട് ലോസിൽ ഒതുക്കും, മൂന്ന് ലോസ് മാക്സിമം, അതിലപ്പുറത്തേക്ക് ട്രേഡ് ചെയ്യില്ല. അപ്പോൾ ആ ഒരു ലോ പിന്നെ എന്താണ് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തതിന് ശേഷം, ഒരു ചെറിയൊരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തതിന് ശേഷം ആ ഒരു LIQUIDITY അവരുടെ സ്റ്റോപ്പ് ലോസ് എടുക്കാൻ മാർക്കറ്റ് വന്നിട്ടുണ്ട്. അവർ നൂറ്റി അറുപത്താറൊക്കെ എത്തിയിട്ടുണ്ട് പ്രീമിയം. നമുക്കിപ്പോൾ എൻട്രി എടുക്കാൻ പറ്റിയ ഒരു ഏരിയയിലാണ്. ഒരു അപ്സൈഡ് ഒരു കോൾ ഓപ്ഷൻ നമുക്ക് ബൈ ചെയ്യാം. അതായത് ചെറിയൊരു scalping, അതായത് വീണ്ടും ആ ഒരു ട്രെൻഡ് ലൈനിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്യുകയും ചെയ്യാം, ബൈ ചെയ്യാം. ഓ നൂറ്റി എഴുപത്തി ഏഴിനാണ് നമുക്ക് എൻട്രി കിട്ടിയത്. നൂറ്റി അറുപത്തി ഏഴ് റേഞ്ചിലൊക്കെ നമ്മൾ കണ്ടതായിരുന്നു. ഒന്ന് വെയിറ്റ് ചെയ്തെടുത്തു. നമുക്ക് നിങ്ങൾക്കറിയാം ഓപ്ഷൻസ് പെട്ടെന്ന് ഒരു സെക്കൻഡ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൈസ് മാറും. പെട്ടെന്ന് എക്സിക്യൂഷൻ ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എസ് എൽ കൊടുക്കാം, സ്റ്റോപ്പ് ലോസ് ട്വൻറ്റി പോയിന്റ്സ് കൂടെ കൊടുക്കാം. എക്സിക്യൂഷൻ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ചില സമയത്ത് നമുക്ക് ഹൈ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ എക്സിറ്റ് ചെയ്യാനും ലോ ബ്രേക്ക് ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ എടുക്കുമ്പോഴും പ്രീമിയത്തിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. നമ്മൾ എൻട്രി ചെയ്ത ചിലപ്പോൾ നമ്മൾ വിചാരിച്ച പ്രൈസിനേക്കാൾ കൂടുതലായിരിക്കും എൻട്രി കിട്ടുക, ചിലപ്പോൾ കുറഞ്ഞും കിട്ടാം, ചിലപ്പോൾ നമുക്ക് പ്രീമിയം കുറഞ്ഞും കിട്ടാം, രണ്ട് രീതിയിലും സംഭവിക്കാം. എനിവേ നമ്മൾ ഏതായാലും എൻട്രി എടുത്തു. ഇനി നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നമ്മുടെ ഒരു ഹൈ ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു one is to three four above ഒക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ എന്താണ് നമ്മുടെ വലിയ ടാർഗറ്റ് പറഞ്ഞാൽ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ അപ്സൈഡ് ഇൻഡ്യൂസ്മെൻ്റ് ആണ്. ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ അപ്സൈഡ് ഇൻഡ്യൂസ്മെൻറ്റ് ടാപ്പ് ചെയ്യുമ്പോഴാണ് നമ്മൾ എന്താണ് ഇറങ്ങുക എന്നുള്ളതാണ് ഈ ടോപ്പ്. അതായത് ആ രീതിയിലൊന്നും അത്രയൊന്നും വെയിറ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ നല്ല മൊമെൻ്റ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ വെയിറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഡേ ഹൈ. നമ്മളെപ്പോഴും ഒരു ഒരു swing ഹൈ, അതായത് ഈ ട്രെൻഡ് ലൈൻ്റെ ഹൈൻ്റെ മുകളിലൊരു ഒരു ക്യാൻഡിൽ ഉണ്ടല്ലോ, ആ ഒരു ക്യാൻഡിലിൻ്റെ വലിയൊരു ഗ്രീൻ ക്യാൻഡിൽ അതിൻ്റെ മുകളിലെത്തിയാൽ പോലും നമുക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റും. കാരണം one is to three four ഒക്കെ ആ റേഞ്ചിൽ സമയം ചിലപ്പോൾ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്.
എനിവേ നമുക്ക് നോക്കാം. ഏതായാലും ചെറിയൊരു പ്രോഫിറ്റിലാണ് ഇപ്പോൾ. നമ്മൾ ഒരു നൂറ്റി എഴുപത്തി ഏഴിനടുത്തത് നൂറ്റി എൺപത്തൊമ്പത് റേഞ്ചിലായിട്ടുണ്ട്, അഞ്ഞൂറ്റി പത്ത് റേഞ്ചിലൊക്കെ പ്രോഫിറ്റ് കാണിച്ചിട്ടുണ്ട്. എനിവേ നോക്കാം. അതുപോലെ തന്നെ നിഫ്റ്റിയിലും നിഫ്റ്റിയിൽ ലോ ഹയർ ടൈം ഫ്രെയിമിൻ്റെ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ I D X താഴെ ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടാപ്പ് ചെയ്ത് അപ്പോൾ ചെറിയൊരു അപ്സൈഡ് മൊമെൻറ്റം എക്സ്പെക്ട് ചെയ്യാം. നിഫ്റ്റിയിലും ഒരു അപ്സൈഡ് എക്സ്പെക്ട് ചെയ്യാം. വെച്ചാൽ ഏത് ട്രേഡ് അപ്സൈഡ് ആണെങ്കിലും ഡൗൺ ആണെങ്കിലും നമ്മൾ ഓവറായിട്ട് വെയിറ്റ് ചെയ്യുന്നില്ലെന്ന്. കാരണം ഞാൻ പറഞ്ഞു എക്സ്പയറി ആണ്. നമ്മുടെ പ്രീമിയം എന്താണ്, നമ്മൾ എൻട്രി എടുത്ത ഏരിയൻ്റെ ഇതിലേക്ക് തന്നെ ഒരുപാട് മുകളിലേക്ക് പോയിട്ട് തിരിച്ച് താഴേക്ക് നമ്മൾ എൻട്രി എടുത്ത ഏരിയ എത്തുന്നതിന് മുമ്പ് ചിലപ്പോൾ നമ്മുടെ എസ് എൽ അടിക്കാം. അത്രയും പെട്ടെന്ന് തീറ്റ ഡീക്ക സംഭവിക്കും, പ്രീമിയത്തിൻ്റെ പ്രൈസ് കുറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ മാക്സിമം പെട്ടെന്ന് സ്കാൽപ്പിംഗ് ആണ്. എസ് എൽ ആണെങ്കിൽ ട്വൻറ്റി പോയിൻറ്റ്സ് നമുക്ക് എന്താണ് മുപ്പത് പോയിൻറ്റ്, അതായത് മുപ്പത് പോയിൻറ്റ് ലോസ് വരും എസ് എൽ ആണെങ്കിൽ. ഓക്കെ, സോറി മുപ്പത് പോയിൻ്റ് അല്ല, ട്വൻറ്റി പോയിൻറ്റ്സ് നമുക്ക് എസ് എൽ വരും. ട്വൻറ്റി പോയിൻറ്റ്സ് ആണ് ടാർജറ്റ്. ഒരു one is to three four റേഞ്ചിലൊക്കെ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ബുക്ക് ചെയ്യാം, ഹൈ ബ്രേക്ക് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു വൺ is to four റേഞ്ചിലൊക്കെ എത്തുകയാണെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാം. അധികം വെയിറ്റ് ചെയ്യണ്ട. ഏതായാലും നോക്കാം. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, ആ ട്രെൻഡ് ലൈൻ്റെ ഹൈ വീണ്ടും മാർക്കറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് മാർക്കറ്റ് പ്രൈസിൽ ബുക്ക് ചെയ്യാം. എക്സിറ്റ് ചെയ്യാം. മോഡിഫൈ എക്സിറ്റ് കൊടുത്തു. ഓ പൊസിഷനിൽ പോയി നമുക്ക് ആയിരത്തി എഴുന്നൂറ്റി സംതിങ്ങേ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റില്ല. ഈ ഹൈ ബ്രേക്ക് ചെയ്ത സമയത്ത് നമുക്ക് ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ കാണിച്ചതല്ലേ, ത്രീ തൗസൻഡ് റേഞ്ചിൽ കാണിച്ചതാണ്, ത്രീ തൗസൻഡ് പോകും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു ഹൈ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് എക്സിറ്റ് ചെയ്യുമ്പോഴും ഒരു ലോ ടാപ്പ് ചെയ്യുമ്പോൾ എൻട്രി എടുക്കുമ്പോഴും ചിലപ്പോൾ നമുക്ക് എൻട്രി എടുത്തപ്പോഴും പത്ത് പന്ത്രണ്ട് പോയിൻറ്റ് മിസ്സായിട്ടുണ്ട് ലോ പ്രൈസിനേക്കാളും. എക്സിറ്റ് ചെയ്ത സമയത്ത് ഒരുപാട് ഇരുന്നൂറ്റി പതിനാറിലാണ് നമുക്ക് എക്സിറ്റ് ചെയ്തത്. ഇരുന്നൂറ്റി അൻപത് വരെയൊക്കെ പ്രീമിയം പോയിന്റ് ആ ഒരു സ്പൈക്കിൽ ടു ഫിഫ്റ്റി. രണ്ട് സൈഡിലും നമുക്ക് ഈ ഒരു ട്രേഡ് മീൻസ് പ്രോഫിറ്റ് എടുത്ത് ഓൾറെഡി പ്രോഫിറ്റ് ആണ്. പക്ഷേ രണ്ട് സൈഡിലും, അതായത് അപ് സൈഡും ഡൗൺ സൈഡും നമുക്ക് ലോസാണ്. എൻട്രി എടുത്തതും എക്സിറ്റ് ചെയ്തതും ആ ഒരു ചെറിയൊരു ടൈമിങ് ഒരു സെക്കൻഡ് മതി. നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ആ ഒരു സമയത്ത് ചെയ്യുമ്പോഴുള്ളൊരു ചെറിയ മിസ്റ്റേക്കാണ്. No issues. Forty points റേഞ്ചിലാണ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയത് ബാങ്ക് നിഫ്റ്റിയിൽ ഈ ഒരു ട്രേഡിൽ. നമ്മൾ സെവൻറ്റി എയ്റ്റി പോയിൻറ്റ്സ് റേഞ്ചിലൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇനിയൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം ഒന്ന് ഒന്ന് ഒൻപതായിട്ടുണ്ട്. നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ സോറി നിഫ്റ്റിയിൽ ഒരു ഓപ്പർച്യൂണിറ്റി, നിഫ്റ്റി ഒരു എന്താണ് ഞാൻ പറഞ്ഞു താഴെയുള്ള ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മാർക്കറ്റ് നൂറ്റൻപത് പോയിൻ്റാണ് പ്രീമിയം സ്പോട്ടിൽ കയറിയത്. ഡൗൺ സൈഡ് ബാങ്കിലിന് പകരം നിഫ്റ്റിയിൽ നല്ല മൂവ്മെൻറ്റം കിട്ടിയിട്ടുണ്ട്. ഇനി ബാ നിഫ്റ്റി നമുക്ക് അതിനുശേഷം ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഒരു ഹയർ ടൈം ഫ്രെയിമിൻ്റെ അപ്സൈഡ് LIQUIDITY എടുത്തുകൊണ്ട് തന്നെ ഡൗൺ സൈഡ് അപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. ഇരുപത്തിരണ്ട് മുന്നൂറ്റി അൻപതിൻ്റെ പുട്ട് ഓപ്ഷനാണ് ബൈ ചെയ്യുന്നത്. ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ എൻട്രിയാണ്. നല്ല ടാർജറ്റ് ഡേ ലോൻ്റെ അടുത്ത് വരെയൊക്കെ ടാർജറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. എസ് എൽ നമുക്ക് അഞ്ച് പോയിൻറ്റ് റേഞ്ചിൽ സ്റ്റോപ്പ് ലോസ് കൊടുക്കാം. ടാർജറ്റ് വരികയാണെങ്കിൽ ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് റേഞ്ചിൽ ടാർജറ്റും വരാൻ ചാൻസ് ഉണ്ട്. Sixty six point three five റേഞ്ചിൽ.
എൻട്രി ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയത് കൊണ്ട് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ഇത്രയും ഹെവി അറ്റ്ലീസ്റ്റ് ഈ ഒരു ലോ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ട്രെയിൽ ചെയ്യുക, അല്ലെങ്കിൽ എക്സിറ്റ് ചെയ്യുക, രണ്ടും ചെയ്യുക. അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ഒരു മൊമെൻറ്റം നോക്കിയിട്ട് എത്രത്തോളം താഴേക്ക് വരുന്നതിനനുസരിച്ച് താഴേക്ക് വെക്കാം. കാരണം ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയ എൻട്രി ആയതുകൊണ്ട് നമുക്ക് ആ ഒരു രീതിയിൽ കൺസിഡർ ചെയ്യാം. രാവിലെ നമ്മളെടുത്ത് ബാങ്ക് നിഫ്റ്റിയിൽ ഒരു എന്താണ് ഒരു പ്രൈസ് ആക്ഷൻ ട്രാപ്പ് എൻട്രി ആയിരുന്നു, ഒരു ട്രാപ്പ് എൻട്രി ആയിരുന്നു, ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടുള്ള ട്രേഡ് ആയിരുന്നു. ഈ ഒരു ട്രേഡ് നമുക്ക് എന്താണ് ലോസ് വരികയാണെങ്കിൽ നമുക്ക് എന്താണ് five points seven hundred rupees റേഞ്ചിൽ ലോസ് വരും. പ്രോഫിറ്റ് ആണെങ്കിൽ നമുക്ക് ആ ഒരു വൺ is to five റേഞ്ചിൽ ഈ ഒരു ലോ ടാപ്പ് ചെയ്യുമ്പോൾ തന്നെ ഒരു ഫോർട്ടി ഫോർ പോയിൻറ്റ്സ് ഉണ്ട്, ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സ് നമുക്ക് ടാർഗറ്റ് കിട്ടാം. ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സ് നമുക്ക് ഒരു സിക്സ് തൗസൻഡ് എബോവ് ഒക്കെ പ്രോഫിറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതുവരെ വെയിറ്റ് ചെയ്യാം. നേരത്തെ പോലല്ല, ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയതിനോട് കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് എൻട്രി എടുക്കാം. പക്ഷേ നിഫ്റ്റി ഡേ ഹൈൻ്റെ തൊട്ടടുത്താണ് മാർക്കറ്റ്. ഇനി ഡേ ഹൈ എടുത്തിട്ടാൻ മുകളിലേക്ക് പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ എസ് എൽ കൊടുത്തിട്ട് നമുക്ക് ഇറങ്ങേണ്ടി വരും. ഡേ ഹൈൻ്റെ LIQUIDITY എടുത്തിട്ട് ചിലപ്പോൾ ഇനി താഴേക്ക് വരുമെന്ന് അറിയില്ല. പക്ഷേ ഏതായാലും നമ്മൾ എൻട്രി എടുത്തു എൻട്രി എടുത്തു ഇനി സ്റ്റോപ്പ് ലോസ് കൊടുത്തു. നേരെ താഴേക്ക് വന്നാൽ നമുക്ക് ടാർഗറ്റ് കിട്ടും. ഇതിലും രണ്ട് കാര്യമുണ്ട്. ഇപ്പോൾ നമുക്ക് ചിലപ്പോൾ ഡേ ഓൾ ഡേ ഹൈൻ്റെ LIQUIDITY എടുത്തിട്ടാണ് മാർക്കറ്റ് വരുന്നതെങ്കിൽ നമുക്ക് എസ് എൽ മിസ്സാവും, എസ് എൽ ഹിറ്റ് ആവുകയും ചെയ്യും. പക്ഷേ ചിലപ്പോൾ മാർക്കറ്റ് ഈ ഒരു ഏരിയയിൽ നിന്ന് സഡനായിട്ട് താഴേക്ക് തന്നെ മൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ് ആ ഒരു ഇനിയിപ്പോൾ ഡേ ഡേ ഹൈൻ്റെ അടുത്തല്ലേ, ആ ഡേ ഹൈൻ്റെ LIQUIDITY എടുത്തിട്ട് ട്രേഡ് എടുക്കാമെന്ന് പ്ലാൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്താണ് ഈ എൻട്രി മിസ്സാവും. രണ്ട് രീതിയിലും സംഭവിക്കാം. ചിലപ്പോൾ ഉണ്ടോ താഴേക്ക് വരുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് ടാർഗറ്റിലേക്ക് വരും തോന്നുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ ഡേ ഓൾ ഡേ ഹൈൻ്റെ ഡേ ഹൈ LIQUIDITY എടുത്തിട്ട് ട്രേഡ് എടുക്കാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇവിടെ ടച്ച് ചെയ്ത് താഴേക്ക് വരികയാണെങ്കിൽ ആ എൻട്രി കിട്ടില്ല. ഇനിയിപ്പോൾ ഡേ ഹൈ എടുത്തിട്ട് LIQUIDITY നമ്മൾ ഡൗൺ സൈഡിൽ തന്നെ ട്രേഡ് പ്ലാൻ ചെയ്ത് അതും ടാർഗറ്റ് അടിക്കണമെന്ന് ഒന്നും ഉറപ്പില്ല. അതും ചിലപ്പോൾ എസ് എൽ ആവാം, ടാർഗറ്റ് ആവാം. രണ്ട് നമുക്ക് എന്താണ് ട്രേഡ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ കയ്യിലില്ല. നമുക്ക് എന്താണ് വെയിറ്റ് ചെയ്യാൻ മാത്രം, നമ്മുടെ ടാർഗറ്റ് വരെ വെയിറ്റ് ചെയ്യാനും എസ് എൽ എത്തുമ്പോൾ എക്സിറ്റ് ചെയ്യാനുമുള്ള പ്ലാനാണ് ട്രേഡിങ്ങിൽ വേണ്ടത്. ഒരു ഡിസിപ്ലിനാണ് വേണ്ടത്. ഞാൻ ഞാൻ ഫസ്റ്റ് പറഞ്ഞതാണ് ഇന്ന് ലോട്ട് സൈസ് കൂട്ടിയത് തന്നെ എന്തുകൊണ്ടാണ്, ഈ ഒരു കാലയളവിൽ ഒരു ലോട്ട് വെച്ചിട്ട് ഇത്രയും കാലം ചെയ്തിട്ട് പ്രോഫിറ്റബിൾ ആയിട്ട് മന്ത്ലി ഇറങ്ങാൻ പറ്റി. കൂടാതെ എൻ്റെ ഇമോഷൻസിനെ എനിക്ക് കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റി. അതായത് നമ്പർ ഓഫ് ട്രേഡ്സിൻ്റെ കാര്യത്തിലും ഓവർ ട്രേഡ് ചെയ്യുന്ന കാര്യത്തിലും, അതായത് മീൻസ് ലോസ് വരികയാണെങ്കിൽ ഇന്ന് പ്രോഫിറ്റിലേക്ക് തന്നെ ഇറങ്ങണമെന്ന് വിചാരിച്ച് അത്രയും ട്രേഡ്സ് എടുത്തിട്ട് ഒരുപാട് ട്രേഡ്സ് എടുത്തിട്ട് പിന്നെ എന്താണ് ഒരു ലോട്ട് ചെയ്യുന്നതിന് പകരം വലിയ ലോസ് കാണുമ്പോൾ പിന്നെ നമ്മൾ രണ്ടോ മൂന്നോ ലോട്ടിലേക്ക് മാറി ആ ഒരു രീതിയിലേക്കൊക്കെ ചെയ്യാതെ ഇത്രയും കാലത്തിൽ ഡിസിപ്ലിൻഡ് ആയിട്ട് ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഈ ഒരു ഡിസിപ്ലിന് ലോട്ട് ഇപ്പോൾ മൂന്ന് ലോട്ട് കൂട്ടിയാലും ആ സെയിം ഡിസിപ്ലിൻ ഞാൻ ഫോളോ ചെയ്യുമെന്ന് എനിക്ക് കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ലോട്ട് കൂട്ടിയത്. അല്ലാതെ നിങ്ങൾ എന്താണ് എക്സ്പീരിയൻസ് ആവുന്ന അല്ലെങ്കിൽ ട്രേഡിങ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് തന്നെ പെട്ടെന്നൊന്നും ലോട്ട് കൂട്ടരുത്. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു രണ്ടോ മൂന്നോ മാസം പ്രോഫിറ്റബിൾ ആവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മാസം ഒരു ലോട്ടിൽ പ്രോഫിറ്റബിൾ ആവുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഡിസിപ്ലിനും ഉണ്ടെങ്കിൽ, നിങ്ങൾ ട്രേഡ് ഡിസിപ്ലിനോട് കൂടിയിട്ടാണ് ചെയ്തെങ്കിൽ, ഇമോഷൻ കൺട്രോൾ ചെയ്തിട്ടാണ് നിങ്ങളുടെ മാക്സിമം ലോസ് ഒരു ദിവസം ഒതു കൺട്രോൾ ചെയ്ത് വെക്കാൻ നിങ്ങൾക്ക് പറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ എന്താണ് പിന്നെ നിങ്ങൾ അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം ലോട്ട് സൈസ് കൂട്ടുന്നതിനെ പറ്റിയൊക്കെ ആലോചിക്കുക. കാരണം ഞാൻ പറഞ്ഞു മാർക്കറ്റിൻ്റെ ബിഹേവിയർ നിങ്ങൾക്കറിയാം. മാർക്കറ്റ് ഒരുപാട് എന്താണ് ആളുകളുടെ ഓപ്ഷൻ ബൈ, പ്രത്യേകിച്ച് ബൈ ചെയ്യുന്ന ഓപ്ഷൻ ബൈ ചെയ്യുന്ന ആളുകളിൽ ഒരുപാട് ആളുകൾ ലോസിൽ തന്നെയാണ്. കാരണം ഒരു അധികം ആളുകൾക്ക് ഇങ്ങനെ ഡിസിപ്ലിൻ ഫോളോ ചെയ്യാൻ ഭയങ്കര ടഫ് തന്നെയാണ് മാർക്കറ്റിൽ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം ഓപ്ഷൻസിലാണ് നമ്മൾ ചെയ്യുന്നത്. മാർക്കറ്റിനൊരു മൊമെൻറ്റോ ഇല്ലെങ്കിൽ നമുക്കെന്താണ് ഓപ്ഷൻ ബൈയിങ്ങിൽ ഇപ്പോൾ എൻ്റെ വ്യൂ കറക്റ്റ് ആണെങ്കിൽ പോലും ചിലപ്പോൾ എസ് എൽ ഹിറ്റ് ആവാം, അല്ലേ? എൻ്റെ വ്യൂ കറക്റ്റ് ആണെങ്കിലും തീറ്റ ഡിക്ക് കൊണ്ട് എസ് എൽ ഹിറ്റ് ആവാം. നമുക്ക് ഒരു എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസൊക്കെ പ്രോഫിറ്റ് ആയിട്ടുണ്ട്. ടാർഗറ്റിലേക്ക് വരുമെന്ന് വിചാരിക്കുന്നു. നോക്കാം, എനിവേ വെയിറ്റ് ചെയ്യാം, ചേഞ്ചസ് ഒന്നും വരുത്താതെ. അതാ ഞാൻ പറഞ്ഞത് ഓപ്ഷൻസ് പ്രീമിയം മാർക്കറ്റിൻ്റെ ഒരു സൈഡ് വേസ് ഡേ ഒക്കെ ആണെങ്കിൽ നമുക്ക് വെറുതെ അപ് സൈഡ് ട്രേഡ് എടുത്താലും ഡൗൺ സൈഡ് ട്രേഡ് എടുത്താലും ലോസ് ആയിരിക്കും. അപ്പോൾ ആ ഒരു ദിവസം നമ്മളത് അക്സെപ്റ്റ് ചെയ്തിട്ട് അത് അവിടെ നിർത്തുക. അല്ലാതെ സൈഡ് വേസ് ഡേയിൽ എക്സ്പയറി ഡേയിൽ പിന്നെ എന്താണ് മറ്റേ ജാക്ക് ബോട്ട് കോൾ കിട്ടും, അല്ലെങ്കിൽ സീറോ ഹീറോ കോൾ കിട്ടും, ഹീറോ സീറോ കോൾ കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ട് ട്രേഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്താണ് പെട്ടെന്ന് ലോട്ട് കൂട്ടിയിട്ട് ഒരു ലോട്ട് ചെയ്യുന്ന ആൾ ചിലപ്പോൾ പത്ത് ലോട്ട് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ആ ഒരു ഡിസിപ്ലിൻ നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ അത് അത് ആ ഡിസിപ്ലിൻ ഉണ്ടാവുന്നവരെ വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ പേപ്പർ ട്രേഡ് ചെയ്യുക, പൈസ നഷ്ടപ്പെടുത്തുണ്ടെങ്കിൽ. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പേപ്പർ ട്രേഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. എനിവേ നമുക്ക് ഈ ഒരു ട്രേഡ് മാർക്കറ്റ് നമ്മുടെ ഡയറക്ഷനിലേക്ക് തന്നെ മൂവ് ചെയ്യുന്നുണ്ട്. വെയിറ്റ് ചെയ്ത് നോക്കാം, വെയിറ്റ് ചെയ്തിട്ട് നോക്കാം. ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഒന്നേ പതിനാറായിട്ടുണ്ട്. നമ്മുടെ ട്രേഡ് എസ് എൽ ഹിറ്റായി. നമ്മൾ ടാർഗറ്റിലേക്ക് പോകും തോന്നിച്ചു അല്ലേ? അതിന് ശേഷമാണ് എസ് എൽ ഹിറ്റായത്. മാർക്കറ്റ് തിരിച്ച് കയറി എസ് എൽ ഹിറ്റായി. നമ്മുടെ പ്രീ പ്ലാൻ ചെയ്ത പോലെ തന്നെ നമ്മൾ എക്സിക്യൂട്ട് ചെയ്തു. നമുക്ക് വേറെ പ്രോബ്ലംസ്, നമുക്ക് ടെൻഷനൊന്നുമില്ല. ലോസോ പ്രോഫിറ്റോ പാർട്ട് ഓഫ് the ഗെയിമാണ്. ഇനി ഓവറോൾ ആയിരം രൂപ പ്രോഫിറ്റ് ഉണ്ട്. നമ്മളെ റൂൾ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്തു അല്ലേ? എസ് എൽ പറഞ്ഞ ഏരിയയിൽ എസ് എൽ. ഇനിയിപ്പോൾ മാർക്കറ്റ് നിഫ്റ്റി ഡേ ഹൈൻ്റെ അടുത്താണ്. ഞാൻ അവിടുത്തെ LIQUIDITY താഴെ വരുമോ മുകളിൽ പോകുന്നു നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇനിയൊരു നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് ട്രേഡ് എടുക്കുകയുള്ളൂ. കാരണം മാർക്കറ്റ് ഒരു സൈഡ് വേസ് ആവാനും ചാൻസ് ഉണ്ട്. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ സമയം ഒന്നേ മുപ്പത്തൊമ്പതായിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി രണ്ട് ട്രേഡ് തന്നെ എടുത്തിട്ടുള്ളൂ, വീണ്ടും വേറെ ട്രേഡ്സ് ഒന്നും എടുത്തിട്ടില്ല. ആ രണ്ട് ട്രേഡ് കാണാൻ ഞാൻ നമ്മൾ ഒരു പ്രത്യേകത നിങ്ങളുണ്ടോ, നിങ്ങൾ നമ്മുടെ എസ് എൽ ഹിറ്റ് ശേഷം നിഫ്റ്റി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അതായത് ഡേ ഹൈൻ്റെ LIQUIDITY എടുത്തിട്ടാണ് ഇത്രയും മൂവ് ചെയ്തത്. ഓൾറെഡി ഫിഫ്റ്റി പോയിന്റ്സ് നിഫ്റ്റിയിൽ മൂവ് ചെയ്ത്. നമുക്ക് അത്രയൊന്നും വേണ്ട, നമുക്കൊരു ട്വൻറ്റി ഫൈവ് തേർട്ടി പോയിന്റ്സ് കിട്ടുന്ന വൺ is to five റേഞ്ചിൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ എസ് എൽ ഹിറ്റ് ആയതിനു ശേഷമാണ് പോയത്. ഇത്തരം മാർക്കറ്റ് ഒരുപാട് സിറ്റുവേഷൻസ് നമുക്ക് വരും. അപ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇമോഷൻ പ്രോബ്ലം വരിക. ആ സമയത്തൊക്കെ നമ്മൾ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്തിട്ട് ഇത് ഇങ്ങനെ തന്നെയാണ് മാർക്കറ്റ്. കാരണം ചില സമയത്ത് നമ്മുടെ എസ് എൽ ഹിറ്റായിട്ട് പോകാം, ചില സമയത്ത് നമ്മുടെ എസ് എൽ അടിച്ച് കഴിഞ്ഞാലും സ്പോട്ടിൽ അടിച്ച് കഴിഞ്ഞാലും പോകാതിരിക്കാം, രണ്ടും സംഭവിക്കാം. മാർക്കറ്റിൻ്റെ ഇത്രയും ഒരു മൂവ്മെൻറ്റും കണ്ടില്ല, ഓൾറെഡി ഭയങ്കര സ്പൈക്കാണ് പ്രീമിയത്തിൽ സംഭവിച്ചത്. ഫിഫ്റ്റി പോയിൻറ്റ്സ് മൂവ് ചെയ്തു. ഇനിയും മാർക്കറ്റ് ഇനി എന്താണ് ഇത്രയും വലിയ ക്യാൻഡിൽ വന്നുകൊണ്ട് ഇനി ഇന്നത്തെ ഒരു മാർക്കറ്റ്, പ്രത്യേകിച്ച് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ഡേ ആണ്, മാർക്കറ്റ് ചിലപ്പോൾ ആ ഒരു റേഞ്ചിൽ നാൽപ്പത്തി എട്ടായിരം അങ്ങോട്ട് പോയില്ല ഇങ്ങോട്ട് പോകാതെ ഒരുപാട് എന്താണ് ബൈയിങ് ചെയ്യുന്നവരെ വെറുതെ തീറ്റ ഡിക്ക് വരാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് മൊമെൻറ്റം തരാത്ത അധിക കുറേ എക്സ്പയറിയിൽ ഇപ്പം അങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി നല്ല ചാൻസ് ഉണ്ടെങ്കിലേ ട്രേഡ് എടുക്കുള്ളൂ. ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് എൻട്രി ഉണ്ടോ, ഞാൻ നേരത്തെ അതായത് വെറും പതിനൊന്ന് സംതിങ്ങിന് ഒരു എൻട്രി പ്ലാൻ ചെയ്ത് ആ ഒരു ട്രേഡ് ടാർഗറ്റ് എത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ എൻട്രി കിട്ടിയില്ല, വെറും പോയിൻറ്റ് സംതിങ്ങിനാണ് നമ്മുടെ എൻട്രി മിസ്സായത്. ആ ഒരു ട്രേഡിൽ ഇന്ന് രണ്ട് ടെൻഷനാണ് നമുക്ക്, മീൻസ് ഇതാണ് നമുക്ക് ഒന്ന് നിഫ്റ്റിയുടെ just exit stop loss hit ചെയ്തതിന് ശേഷം ടാർഗറ്റ് വന്നു. ബാങ്ക് നിഫ്റ്റി ഒരു പോയിന്റ് എന്താണ് ഒരു അഞ്ച് പോയിന്റും കൂടി സ്പോട്ടിൽ നിഫ് ബാങ്ക് നിഫ്റ്റി താന്നിരുന്നെങ്കിൽ നമുക്ക് എൻട്രി കിട്ടിയേനെ. ആ രണ്ട് മിസ്സായി. എനിവേ ഏതായാലും ഇനി നല്ല ചാൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ട്രേഡ് എടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഇന്ന് ട്രേഡ് പ്ലാൻ ചെയ്യുന്നില്ല. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, കാരണം മാർക്കറ്റ് ഇനി ഒരു സൈഡ് വേസ് മൂവ്മെൻ്റ് ആണെങ്കിൽ നമുക്ക് റിസ്ക് എടുത്തിട്ട് കാര്യമില്ല. ഓക്കെ, സമയം നാല് മണിയായി, ഓൾറെഡി ടൈം കഴിഞ്ഞു. രണ്ട് ട്രേഡ്, ആ രണ്ട് ട്രേഡിൽ തന്നെ നിന്നു. പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ എടുക്കാൻ ചാൻസ് ഇല്ല. മാർക്കറ്റിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു എന്താണ് കൺസോൾട്ടേഷനിൽ ട്രേഡ് എടുത്തിട്ടില്ല. ബാങ്കൊക്കെ കാണാൻ ആ സെയിം രണ്ട് ഓർഡേഴ്സ് തന്നെ ഉള്ളൂ. ഒൻപത് നാൽപ്പത്തിരണ്ടിന് എടുത്തൊരു ട്രേഡും ഒന്ന് ഒൻപതിനെടുത്ത ആ ട്രേഡും. മാർക്കറ്റിൻ്റെ ഒരു മൊമെൻറ്റം അങ്ങ് കണ്ടാൽ അറിയാം, ബാങ്കൊക്കെ ബാങ്ക് എക്സ്പയറി ആണ്, ബാങ്കിൻ്റെ ഒക്കെ ഒരു മൊമെൻറ്റം കണ്ടോ. ഈ ഒരു സമയത്തൊക്കെ ട്രേഡ് എടുത്ത ആളുകളുടെ എരിഞ്ഞ് തീർന്നിട്ടുണ്ടാവും പ്രീമിയം. കാരണം ആ ഒരു റേഞ്ചിൽ തന്നെ റേഞ്ചിൽ തന്നെ മാർക്കറ്റ് മൂവ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ നമുക്ക് ഒരിക്കലും പ്രീമിയം കിട്ടില്ല. പ്രീമിയം മീൻസ് ഒരിക്കലും ടൈം തീറ്റ ഡിക്ക് കൊണ്ട് സീറോ ആയി പോകും, തീർന്ന് തീർന്ന് പോകും. നമ്മൾ വിചാരിച്ച ഡയറക്ഷനിലേക്ക് മാ ഇനിയിപ്പോൾ കോൾ ഓപ്ഷനിൽ ട്രേഡ് എടുത്താലും പുട്ട് ഓപ്ഷനിൽ ട്രേഡ് എടുത്താലും ടാർഗറ്റ് കിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അല്ലെങ്കിൽ ഇത്തരം ഈ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകളിൽ നമുക്ക് എൻട്രി കിട്ടണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ രാവിലെ പ്ലാൻ ചെയ്ത, ഞാൻ പറഞ്ഞ നേരത്തെ ബാങ്ക് നിഫ്റ്റി നമ്മൾ പ്ലാൻ ചെയ്ത ലോ ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ ആയിരുന്നു. ഈ ഒരു ഏരിയയിൽ അതായത് മാർക്കറ്റ് വീണ്ടും നാൽപ്പത്തേഴ് തൊള്ളായിരത്തി മുപ്പത്താറിൽ ടാപ്പ് ചെയ്യുമ്പോൾ എൻട്രി എടുക്കാമെന്ന്. പക്ഷേ തൊള്ളായിരത്തി നാൽപ്പത് വരെ വന്നിട്ട് തിരിച്ച് കയറിയിട്ട് നമ്മുടെ ടാർഗറ്റ് ഹിറ്റായതാണ് ബാങ്കിൽ. ആ ഒരു ട്രേഡ് അന്ന് ഞാൻ നേരത്തെ പറഞ്ഞ മിസ്സായത്. പിന്നെ നമ്മൾ നിഫ്റ്റിയിലെടുത്ത ട്രേഡ് കണ്ടോ, അവിടെ ഈ ഒരു നിഫ്റ്റിയിലെടുത്ത ട്രേഡ് ഇതായിരുന്നു. ആ ഒരു ട്രേഡും നമ്മുടെ എസ് എൽ അടിച്ചതിന് ശേഷം നല്ല ടാർഗറ്റിലേക്ക് അത്യാവശ്യം ആ പ്രീമിയം നിങ്ങൾ കാണാൻ ഹൺഡ്രഡ് പോയിൻറ്റ്സ് റേഞ്ചിൽ ഹൺഡ്രഡ് പോയിൻറ്റ്സിന് അടുത്തൊക്കെ പോകും. ആ ഒരു നിഫ്റ്റിയിലുള്ള നിഫ്റ്റി സ്പോട്ടിൽ തന്നെ ഓൾമോസ്റ്റ് നൂറ്റി അഞ്ച് പോയിൻ്റൊക്കെ മൂവ് ചെയ്തിട്ടുള്ളൂ. ഒരു എയ്റ്റി റേഞ്ചിലൊക്കെ പ്രീമിയം മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എയ്റ്റി സെവൻറ്റി ഫൈവ് റേഞ്ചിലൊക്കെ കണ്ടോ, ആ അത്രയും നല്ല മൂവ്മെൻറ്റ്. പക്ഷേ നമുക്ക് അത്രയൊന്നും ക്യാപ്ചർ ചെയ്യണ്ട, നമുക്ക് ഈ ഒരു റേഞ്ചിലൊക്കെ ക്യാപ്ചർ ചെയ്താൽ വൺ is to five ലെയറൊക്കെ കിട്ടുന്നുണ്ടാവും. One is to five അല്ലെങ്കിൽ വൺ is to four ലെയറൊക്കെ ഇതായിട്ട് കിട്ടും.
Anyway, thank you for watching. ഇനി നാളത്തെ ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നാളെയും മാർക്കറ്റ് ഉണ്ട്. നമ്മൾ ചാടിക്കയറി ഇന്ന് ഫുള്ള് ട്രേഡ് എടുക്കേണ്ട ആവശ്യമില്ല. നാളെ മാർക്കറ്റിൽ നല്ല അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ ട്രേഡ് എടുക്കും. ചാൻസ് കിട്ടുകയാണെങ്കിൽ ട്രേഡ് എടുക്കും. ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. Anyway, thank you for watching. Bye.